നമസ്കാരം. ലോകരാജ്യങ്ങളിലെ ഏറ്റവും ചെറിയ രാജ്യങ്ങളെ പരിചയപ്പെടുത്തുന്നതിൽ ഇന്ന് പരിചയപ്പെടുത്തുന്ന കുഞ്ഞൻ രാജ്യം മാൾട്ട ആണ്. മൂന്ന് ദ്വീപുകൾ ഉൾപ്പെട്ട ഒരു യൂറോപ്യൻ രാജ്യമാണ് മാൾട്ട. മെഡിറ്ററേനിയൻ കടലിൽ സ്ഥിതി ചെയ്യുന്ന മാൾട്ട എന്ന ദ്വീപരാഷ്ട്രം ഉണ്ടായിരിക്കുന്നത് ഗോസോ, കൊമീനോ എന്നീ മൂന്ന് ദ്വീപുകൾ ചേർന്നാണ്. മെഡിറ്ററേനിയൻ കടലിലെ വളരെ തന്ത്രപ്രധാനമായ സ്ഥലത്താണ് ഈ ദ്വീപുകളുടെ സ്ഥാനം. അതിനാൽ പല കാലങ്ങളിലായി ഫിനീഷ്യന്മാർ, സിസിലിയന്മാർ, റോമാക്കാർ, ബൈസന്റിയന്മാർ, അറബികൾ, നോർമനുകൾ തുടങ്ങിയവരെല്ലാം മാൾട്ട കൈയടക്കി ഭരണം നടത്തിയിരുന്നു. ഏറ്റവും അവസാനം ബ്രിട്ടീഷുകാരാണ് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് സെപ്റ്റംബർ.